എല്ലാ ദിവസവും രാവിലെ തുളസിച്ചായ കുടിക്കണമെന്ന് നിങ്ങളുടെ വീട്ടിലെ പ്രായമായവർ നിർബന്ധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? തുളസിച്ചായയ്ക്ക് അധിക സ്വാദ് ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, തുളസിയിലെ ഘടകങ്ങൾ ദഹനക്കേടും മറ്റ് ആമാശയ പ്രശ്നങ്ങൾ മറികടക്കാൻ സഹായിക്കുന്നുവെന്ന് പുരാതന കാലം മുതൽ തന്നെ മനസ്സിലാക്കിയ വസ്തുതയാണ്. ഇലകളിൽ വിറ്റാമിൻ എ, വിറ്റാമിൻ ഡി, ഇരുമ്പ്, ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകൾ എന്നിവയുൾപ്പെടെ ആവശ്യ പോഷകഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ തുളസി വെള്ളം അത്യുത്തമമാണ്. കാർബോഹൈഡ്രേറ്റുകളുടെയും കൊഴുപ്പുകളുടെയും മെറ്റബോളിസത്തെ സുഗമമാക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, രക്തത്തിലെ പഞ്ചസാരയെ ശരീരത്തിൻ്റെ ഊർജ ഉൽപ്പാദനത്തിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. തുളസി വെള്ളം ദിവസവും കഴിക്കുന്നത് മെറ്റബോളിസം മെച്ചപ്പെടുത്തുകയും ആസിഡ് റിഫ്ലക്സുകൾക്കെതിരെ പ്രവർത്തിക്കുകയും ദഹനക്കേട്, മറ്റ് ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കെതിരെ പോരാടുകയും ചെയ്യുന്നു. ഒപ്പം ശരീരത്തിലെ അപകടകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാനും ഇത് സഹായിക്കുന്നു. ജലദോഷം, പനി മുതൽ ആസ്മ വരെയുള്ള ചില ശ്വാസകോശ രോഗങ്ങൾ തടയാൻ തുളസി സഹായിക്കുന്നു. മാത്രമല്ല, വിവിധ ശ്വസന പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്നു. കോർട്ടിസോൾ ഹോർമോൺ, ഇത് സ്ട്രെസ് ഹോർമോൺ എന്നും അറിയപ്പെടുന്നു. അതിനെ സന്തുലിതമാക്കാൻ തുളസി സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് വിഷാദത്തിൻ്റെയും ഉത്കണ്ഠയുടെയും വിവിധ ലക്ഷണങ്ങളെ ശമിപ്പിക്കുന്നു. തുളസി ദഹന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുന്നു. ഇത് നമ്മുടെ ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നു. ഒരു നല്ല ദഹന വ്യവസ്ഥ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പെട്ടെന്നുള്ള ശരീരഭാരം കുറയ്ക്കുന്നതിനെ ആണ്. അതേസമയം മോശം ദഹന വ്യവസ്ഥ എന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്നു. ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുവാനും ശരീരത്തിൻ്റെ സ്വാഭാവിക വിഷാംശം ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ തുളസിയിലുണ്ട്. ദിവസവും തുളസി വെള്ളം കുടിക്കുന്നത് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കും. അതുവഴി ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തും. രക്തസമ്മർദ്ദവും കൊളസ്ട്രോൾ അളവും നിയന്ത്രിക്കുവാനുള്ള കഴിവ് തുളസിക്ക് ഉണ്ട്. തുളസിയുടെ ദിവസേനയുള്ള ഉപയോഗം കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് തടയുവാനും ആരോഗ്യകരമായ രക്തചംക്രമണം നിലനിർത്തുവാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു. യുവത്വം നിറഞ്ഞതും തിളക്കമുള്ളതുമായ ചർമ്മം പലപ്പോഴും ആന്തരിക ആരോഗ്യത്തിൻ്റെയും പ്രതിഫലനമാണ്. തുളസിയിലെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ മുഖക്കുരു തടയുകയും വീക്കം കുറയ്ക്കുകയും സ്വാഭാവിക തിളക്കം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആരോഗ്യമുള്ള ചർമ്മത്തിന് സംഭാവന നൽകും. തുളസി വെള്ളം പതിവായി കഴിക്കുന്നത് ചർമ്മത്തിന് തിളക്കം നൽകുവാനും നിലനിർത്തുവാനും സഹായിക്കും. ഒരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. തിളച്ചു തുടങ്ങിയാൽ അതിൽ കുറച്ച് തുളസി ഇലകൾ ചേർത്ത് പകുതിയായി കുറുകുന്നതുവരെ തിളപ്പിക്കുക. തീ ഓഫ് ചെയ്ത് തണുക്കുവാൻ അനുവദിക്കുക. അരിച്ചെടുത്ത് ആവശ്യമെങ്കിൽ മധുരമുള്ളതാക്കാൻ ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് കുടിക്കാവുന്നതാണ്.